ആയിട്ട് സംസാരിക്കുന്നില്ല. സാവിയോ ചേട്ടൻ ഇവിടെ പറഞ്ഞതുപോലെ വടക്കുംകൂർ രാജവംശവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഇവിടെ ആ കാലഘട്ടങ്ങളിലെല്ലാം ഉണ്ടായിരുന്ന നസ്രാണികളുടെ, സിറിയൻ ക്രിസ്ത്യൻസിൻ്റെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. തോമസ് ശ്ലീഹായിൽ നിന്ന് മാമോദീസ സ്വീകരിച്ച ആദ്യ നാൾ മുതൽ പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ എല്ലാം കേരളത്തിൽ കൊടുങ്ങല്ലൂർ രാജാവും ചോഴ മണ്ഡലത്തിലെ വലിയ പെരുമാളന്മാരുമായിട്ടുമെല്ലാം നല്ല ബന്ധം പുലർത്തിയിരുന്നു. തോമസ് ശ്ലീഹായെ വില്ലാർവട്ടം രാജാവ് സ്വീകരിക്കുകയും ആ രാജകുടുംബത്തിൻ്റെ പ്രത്യേകമായ താല്പര്യപ്രകാരം വളരെയേറെ ആനുകൂല്യങ്ങൾ എല്ലാം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നസ്രാണികളും വില്ലാർവട്ടം കുടുംബങ്ങളും തമ്മിലുള്ള ബന്ധവും കടുത്തുരുത്തിയും തമ്മിലുള്ള ബന്ധവുമെല്ലാം ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. അലക്സാണ്ടർ സാറ് വളരെ വിശദമായിട്ട് മുക്കാൽ മണിക്കൂറെടുത്ത് അതേക്കുറിച്ച് പറഞ്ഞു. രാജാക്കന്മാരുടെ കാലഘട്ടങ്ങളിൽ സുറിയാനി ക്രൈസ്തവർ സമാധാനപൂർവമായിട്ട് ജീവിച്ചു. വലിയ ആനുകൂല്യങ്ങൾ അവർക്ക് നൽകി. വീടുകൾക്ക് മുമ്പ് അടച്ചു കെട്ടിയ പടിപ്പുരകൾ പണിയാൻ അനുവാദം കൊടുത്തു. രാജസന്നിധിയിൽ ഒരേ കസേരയിൽ ഇരുന്ന് സംസാരിക്കാൻ അനുവാദമുണ്ടായിരുന്നു. രാജാക്കന്മാരുടെ സ്വന്തമായിട്ടുള്ള ആനപ്പുറത്ത് യാത്ര ചെയ്യാൻ വേണ്ടി അനുവദിച്ചിരുന്നു. ഇങ്ങനെയുള്ള നിരവധിയായ കാര്യങ്ങൾ സോഷ്യൽ ലൈഫിൻ്റെ പ്രാധാന്യത്തെയാണ് കാണിക്കുന്നത്. നമ്മളുടെ ഈ ചരിത്രം പ്രധാനമായിട്ടും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ശ്രീധര മേനോൻ സാറിൻ്റെ സർവേ ഓഫ് കേരളയും കേശവൻ നമ്പൂതിരി സാറിൻ്റെ ഗ്രന്ഥങ്ങളും ഇവിടെ അലക്സാണ്ടർ സാർ പറഞ്ഞതുപോലെ ഗുവയായുടെ ജൊർണാദ പോർച്ചുഗീസ് ഭാഷയിലും പിന്നീട് മലയാളത്തിലും എല്ലാം വന്ന ഗ്രന്ഥങ്ങളും നിരവധിയായ പോർച്ചുഗീസ് പുസ്തകങ്ങളും എ.എസ്. രാമനാഥ അയ്യരുടെ ഹിസ്റ്ററിയും അതുപോലെ തന്നെ ക്രൈസ്തവ വിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജി.ടി. മെക്കൻസിയുടെ ക്രിസ്ത്യാനിറ്റി ഇൻ ട്രാവൻകൂർ എന്ന ഗ്രന്ഥവും വി. നാഗം അയ്യായുടെ ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവലും ബെർണാഡോ തോമ കത്തനാരുടെ നസ്രാണികൾ എന്ന ഗ്രന്ഥവുമെല്ലാം ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആധികാരികമായ തെളിവുകൾ നൽകുന്നതാണ്. എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിന്റെ പ്രത്യേകതകളെല്ലാം എടുത്ത് അതിൽ നമ്പൂതിരിമാരുണ്ട്, നായന്മാരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, വലിയ രാജപദവിയിൽ നിന്ന ഗ്രന്ഥകാരന്മാരുണ്ട്. അവരുടെ എല്ലാം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. എന്നോട് മോഹൻ സാറിന് 10 മിനിറ്റ് എങ്കിലും സംസാരിക്കണമെന്ന് നിർബന്ധിച്ചു. ഗവർണർ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ ഒത്തിരി സമയം എടുക്കുന്നില്ല. ഞാൻ ഒന്ന് രണ്ട് കാര്യം ഒന്ന് പറയുകയാണ്. The origin of Vadakkumkur Principality may be traced back to 1100 AD and is believed to have been carved out of Vempolinad, especially in northern part of Vembanad. Certain parts of Meenachil Taluk, Ettumanoor and Vaikom areas were part of this principality. It had its capital initially at Kaduthuruthy and later on at Vaikom. At its zenith, Vadakkumkur had Vembanad Lake on the west, Pandya country on the east, Thekkumkur on the south, and Kothamangalam on the north as its frontiers. Besides, it was a kingdom blessed with land routes, waterways, and Ghats routes. Many testify that there was a road called Kottavazhi that divided Vadakkumkur and Thekkumkur, starting from Poonjar along the localities like Bharananganam, Lalam, Uliyannoor, Kidangoor, Ettumanoor, Kottakkappuram, Manjoor, Kaipuzha up to Kudavechoor. Another route may be stated from Thodupuzha through Chungam, Nediyasala, and so on. The waterways were mainly through the Meenachil, the Muvattupuzhayar and the Vembanad Lake. The kingdom was connected with the eastern coast through the Ghat routes to Munnar Pass, Kambam Pass, and the Kumily Pass, and so on. The main centers of Vadakkumkur were Kuravilangad, Kaduthuruthy, that is why we meet together, Thalayolaparambu, Vaikom, Vechur, Piravom, Elanji, Ramapuram, Muvattupuzha, Thodupuzha, ending with Kothamangalam. The kingdom of Vadakkumkur is known in Portuguese records as Reino da Pimenta, എന്ന് പറഞ്ഞാൽ പെപ്പർ കിങ്ഡം, കുരുമുളകിന്റെ സാമ്രാജ്യം. റെയ്നോ the Pimenta എന്ന് പറഞ്ഞാൽ പാശ്ചാത്യ ലോകത്ത് മുഴുവനും അത് ഈ വടക്കുംകൂർ രാജാക്കന്മാരെ കുറിച്ചാണെന്നറിയാം. അവിടെയും വലിയ ഹിസ്റ്ററി വടക്കുംകൂറെ കുറിച്ച് പാശ്ചാത്യർ എഴുതിയിട്ടുണ്ട്, ഈ പെപ്പർ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട്. The Portuguese who reached in India in search of the Christians and spices had a very good haven in Vadakkumkur As there was the abundance of both in this kingdom. When we examine the history of many churches in the area, it has been found that the land for the construction of many churches were donated by the Vadakkumkur Rajas. നമ്മുടെ നിരവധിയായ പള്ളികൾക്ക് സ്ഥലം തന്നത്, സ്ഥലം തന്നപ്പോൾ കരം വേണ്ട എന്ന് പറഞ്ഞു തന്നത് പാലാ രൂപതയിൽപ്പെട്ട അനേകം പള്ളികൾ ഈ രാജാക്കന്മാർ സംഭാവനയായിട്ട് തന്ന സ്ഥലമാണ്. സ്ഥലം സംഭാവന, പള്ളി പണിയിപ്പിച്ച് തീരുന്നിടം വരെ രാജാവ് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലുള്ള ഒന്നാം രണ്ടാം തലമുറയിൽ നിൽക്കുന്ന അധികാരികളെ സ്രാമ്പികൾ കെട്ടി ഈ പള്ളി പണി തീരുന്നിടം വരെ ആ സ്രാമ്പിയിൽ അവർ താമസിക്കുന്ന പാരമ്പര്യമായിരുന്നു വടക്കുംകൂർ രാജാക്കന്മാർ നമുക്ക് ചെയ്തു തന്നത്. The St. Thomas Christians were the main cultivators of pepper, which was the main commodity of Portuguese trade. Vadakkumkur was a subordinate of Perumbadavu Swarupam for long. It is read in Portuguese manuscript that the king of Perumbadavu had given the St. Thomas Christians so many privileges which no other castes in Malabar enjoyed. The Thomas Christians were privileged to move accompanied by 18 different musical instruments, carry light during daytime as accompaniment, move accompanied by armed men and so on. None other than the Thomas Christians and the king of Perumbadampalli had these privileges. Besides, the Archdeacon of St. Thomas Christians was the first among the 72 princes of this kingdom. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഈ ചരിത്രവും ഈ രാജവംശത്തിന്റെതുമൊക്കെ ഇതൊരു പുസ്തകത്തിൽ അവസാനിപ്പിക്കരുത്. ഇത് ഇന്ത്യയുടെ തന്നെ ചരിത്രം മാറ്റി എഴുതാൻ തക്കവണ്ണം വേരുകളുള്ളതും മതമൈത്രിയുടെ സിദ്ധാന്തങ്ങൾ പുലർത്തിയിട്ടും ഉള്ളതായ ഒരു രാജവംശമാണ്. ഇത് കൂടുതൽ സാംസ്കാരിക വേദികളിൽ പഠന വിഷയമായിട്ട് കൊണ്ടുവരേണ്ടതാണ്. ക്രൈസ്തവർക്ക്, നസ്രാണികൾക്ക് വളരെയേറെ കോൺട്രിബ്യൂഷൻസ് ഇതിന് കൊടുക്കാനായിട്ട് പറ്റും. Kaduthuruthy was initially the headquarters of the kings of Vadakkumkur. In Unnuneeli Sandesham, IPS sir പറഞ്ഞതാണ്, written prior to the arrival of the Portuguese in Malabar, Kaduthuruthy was called Sindhu Deepam. And there is mention about a road for the chariots running between Muttuchira and Kaduthuruthy built by the kings of Vadakkumkur. The presence of roads capable of the movement of chariots indicates the economic prosperity of the kingdom and the region. Besides, Kaduthuruthy was connected to Vembanad Lake through Valiyathodu, favoring trade through the waterways. However, before 1599, Thodupuzha became the capital of Vadakkumkur Kingdom on account of the adoption of the king of Thodupuzha by the queen of Vadakkumkur, about which the reference was already mentioned here. In the Portuguese documents, especially in the Jornada, the journal, Kaduthuruthy is mentioned as Karturte. Jornada ആ കാലഘട്ടത്തിലെ എല്ലാ ഡോക്യുമെന്റ്സും എല്ലാ വിശദാംശങ്ങളും നമുക്ക് നൽകുന്ന പുസ്തകമാണ്. It is depicted as the most notable place of Christians. ഇവിടുത്തെ ക്രൈസ്തവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായിട്ട് കടുത്തുരുത്തിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. Kaduthuruthy was well known for its religious tolerance, ഇവിടെ MLA പറഞ്ഞല്ലോ, and cooperation. It has been said that Nayars and the St. Thomas Christians had the same way of dressing in the beginning of the 17th century and that both were warrior classes. Both the Nayars and the Chegos used to go to the churches to fulfill their vows towards the church. Among the St. Thomas Christians themselves, there were Vadakkankur and Thekkankur. ഇതേക്കുറിച്ചും ഇവിടെ സൂചിപ്പിച്ചതാണ്. It could be assumed that in Kaduthuruthy, the people belonging to various religions and castes lived together, respecting one another. Kaduthuruthy അത്തരത്തില് ചരിത്രം ഒരിക്കലും വിട്ട് കളയരുതാത്ത ഒരു കേന്ദ്രമാണ്. കടുത്തുരുത്തിയുടെ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു സുറിയാനി കത്തനാരായിരുന്നു കടവിൽ ചാണ്ടി. കടവിൽ എന്നുള്ള പേര് പോലും കിട്ടുന്നത് ഇവിടെ കടലുണ്ടായിരുന്നതുകൊണ്ടാണ്. അലക്സാണ്ടർ എന്നുള്ള പേരായിരുന്നു അദ്ദേഹത്തിൻ്റേത്. Alexander of the Port, Alexandros Menaia, കടവിൽ ചാണ്ടി. അദ്ദേഹം വലിയ സുറിയാനി പണ്ഡിതനായിരുന്നു. ശ്രീധരൻ പിള്ള സാറ് 250 പുസ്തകം എഴുതി എന്നിവിടെ പറഞ്ഞു. കടവിൽ ചാണ്ടി 1000-ത്തോളം പുസ്തകം എഴുതിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെല്ലാം മാന്നാനം കൊവേന്തയുടെ ലൈബ്രറിയിലുണ്ട്. അദ്ദേഹം സുറിയാനി ഭാഷയുടെ ആധുനികമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും കണ്ടെത്തുകയും അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിലും തീർച്ചയായിട്ടും ഇവിടുത്തെ നസ്രാണികളെ കുറിച്ച്, വിശേഷവിധിയായിട്ട് ഈ വടക്കുംകൂർ രാജാക്കന്മാരുടെ സപ്പോർട്ട്, ഈ ക്രൈസ്തവർ ഇവിടെ വളർന്ന് വന്നതിനെക്കുറിച്ച്, ഇടയ്ക്കിടയ്ക്ക് പോർച്ചുഗീസുകാരുമായിട്ട് ചില പ്രതിസന്ധികളെല്ലാം ഉണ്ട്. അതൊക്കെ അതിൽ സവിസ്തരം പറയുന്നുണ്ട്. എങ്കിലും അതൊന്നും ഒരു ബുദ്ധിമുട്ടിന്റെ കാര്യമായിട്ട് അല്ല. ഇവിടെ ഡോം മെനേസിസ് വന്ന കാര്യവുമൊക്കെ അലക്സാണ്ടർ സാർ ഇവിടെ പറയുകയുണ്ടായി. ഞാനതുകൊണ്ട് അതിലേക്ക് കൂടുതൽ സമയമെടുക്കുന്നില്ല. ഒറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. The end of Vadakkumkur Kingdom was marked by the annexation of the kingdom by Marthanda Varma of Travancore. അത് അവിടെ കൊണ്ട് അവരുടെ ഹിസ്റ്ററി അവസാനിപ്പിക്കുകയാണ്. നമ്മൾ വേരുകളിലേക്ക് പോകണം. വേരുകളാണ് നമുക്ക് ഫ്യൂച്ചറിനെ കാണിച്ചു തരുന്നത്. Vadakkumkur Kingdom, which was also known as the Pepper Kingdom, consisted mainly in inland areas suitable to the cultivation of pepper, which was of high demand in the West. The rulers of Vadakkumkur had a very, very close relationship with St. Thomas Christians, who played a vital role in clearing forest land and extending agricultural activities, which ultimately led to the land's economic property. ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ചരിത്ര പഠനവും ഈ സമ്മേളനവും, പ്രത്യേകിച്ച് നമ്മുടെ ആദരണീയനായ ഗവർണർ, ജി ജസ്റ്റിസ് തുടങ്ങിയ ആളുകളോടുകൂടി ബഹുമാനപ്പെട്ട എംഎൽഎയുടെയും സാവിയോ ചേട്ടന്റെയും ഒക്കെ കാര്യസ്ഥതയിൽ ഇതിവിടെ കൊണ്ടുവന്നപ്പോൾ ഞാൻ കരുതുന്നത് ഈ സമ്മേളനം ഇന്ത്യൻ ഹിസ്റ്ററിയെ റീ ഇന്റർപ്രറ്റ് ചെയ്യുക. ഇവിടെ ഉണ്ടായിരുന്ന വടക്കുംകൂർ രാജാക്കന്മാരുടെ ആത്മീയത ഒന്നുകൂടെ നമ്മൾ കണ്ടുപിടിക്കണം. അവരുടെ ആത്മീയതയുടെ പരിസരത്ത് നിന്നാണ് ഇവിടെയുള്ള ക്രൈസ്തവരും ഇതര മതസ്ഥരും വളർന്നത്. ഈ രാജ്യം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരം വടക്കുംകൂർ ഡൈനാസ്റ്റിയിലും അവരുടെ ആത്മീയതയിലും ഉണ്ട് എന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.